Hello guys, bigg boss പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടികാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ സർക്കസ് ടീമിന് ലക്ഷറി ഷോപ്പിങ്ങിന് വേണ്ടിയുള്ള ആ ഒരു പണിപ്പുരയിലേക്കുള്ള ഒരു പ്രവേശനം അതാണ് കേട്ടോ നമ്മുടെ പുതിയ പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ സർക്കസ് ടീമൊക്കെ ഭയങ്കര ത്രില്ലിൽ നിൽക്കുവാണേ. 3 മിനിറ്റ് സമയവുമുണ്ട്. അപ്പൊ എന്ത് വേണമെങ്കിലും വാരിക്കോരി നമ്മുടെ സർക്കസ് ടീമിന് അതിൽ പണിപ്പുരയിൽ നിന്ന് എടുത്തുകൊണ്ട് വരാം. അപ്പൊ എല്ലാ മത്സരാർത്ഥികളും കട്ട ഹാപ്പി ആയിട്ടോ, ലക്ഷറി ഷോപ്പിംഗ് അല്ലേ? അപ്പൊ എന്തായാലും എന്തൊക്കെ കിട്ടും എന്നുള്ളൊരു ആകാംക്ഷയിൽ തന്നെയാണ് എല്ലാവരും. അപ്പൊ നമ്മുടെ ബെല്ല്, നമ്മുടെ സൈറൻ മുഴങ്ങുന്നുണ്ട്. അപ്പൊ 3 മിനിറ്റ് സമയം മാത്രമാണ്. അപ്പൊ അനു എല്ലാവരും പുറക്കി പുറക്കി ഓരോ സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ നെവിൻ മാത്രം ഒറ്റ ഒരാള് അവിടെ ഓരോരോ സാധനങ്ങൾ എടുത്തിട്ട് ഏശേ ഇത് പോരാ ഇത് പോരാ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കുവാട്ടോ അങ്ങനെ. അപ്പൊ ലാസ്റ്റത്തെ ആ ഒരു കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞു. 10, 9, 8. നെവിൻ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ലാസ്റ്റ് 0ആയി പണിപ്പുര പൂട്ടിപ്പോകുന്നുണ്ട്. നെവിൻ അതിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. അപ്പൊ എന്തായാലും കിട്ടിയ സാധനങ്ങളൊക്കെ പോകാൻ തന്നെയായിരിക്കും സാധ്യത കൂടുതൽ. ഇങ്ങനെയാണെങ്കിൽ ഈ മത്സരാർത്ഥികൾ, മറ്റു മത്സരാർത്ഥികൾ നെവിനെതിരെ എങ്ങനെ പ്രതികരിക്കും അല്ലെ? ഒരു കൊടും കട്ട യുദ്ധം തന്നെ അവിടെ മിക്കവാറും പ്രതീക്ഷിക്കാൻ സാധിക്കും. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.